ടിപ്പർ ലോറി ഡ്രൈവർ ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അപവാദ പ്രചരണമാണ് നടക്കുന്നതെന്ന് സിപിഐഎം നേതാക്കൾ. ആസിഫിന്റെ കുടുംബം ആവശ്യപ്പെടുന്ന ഏത് അന്വേഷണത്തിനും സഹായം നൽകുവാൻ സിപിഐഎം ബായാർ ലോക്കൽ കമ്മിറ്റിയും ഡിവൈഎഫ്ഐ ബായാർ മേഖലാ കമ്മിറ്റിയും സജ്ജമാണെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ബായാറിൽ ജനുവരി 15-ന് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ടിപ്പർ ലോറി ഡ്രൈവർ ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എൽഡിഎഫ് മുളിഗദ്ദയിലെ സ്ഥാനാർത്ഥി സക്കരിയ, സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം ആസ്പിർ എന്നിവർക്കെതിരെ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അപവാദ പ്രചരണം നടക്കുകയാണെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചിലർ നടത്തുന്ന ഈ ഗൂഢാലോചന ജനങ്ങൾ തിരിച്ചറിയണമെന്നും നേതാക്കൾ പറഞ്ഞു. ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പാർട്ടി നടത്തിയ ഇടപെടൽ കുടുംബത്തിന് നല്ലതുപോലെ ബോധ്യപ്പെടുത്തിയതാണ്. ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പാർട്ടി നടത്തിയ ഇടപെടൽ കുടുംബത്തെ ബോധ്യപ്പെടുത്തിയതാണെന്നും ആസിഫിന്റെ കുടുംബം ആവശ്യപ്പെടുന്ന ഏത് അന്വേഷണത്തിനും സഹായം നൽകുവാൻ സിപിഐഎം ബായാർ ലോക്കൽ കമ്മിറ്റിയും ഡിവൈഎഫ്ഐ ബായാർ മേഖലാ കമ്മിറ്റിയും സജ്ജമാണെന്നും നേതാക്കൾ അറിയിച്ചു.
ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന് ചിലരുടെ ഒരു ദുരുദ്ദേശം, ആ ദുരുദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ളൊരു വ്യാജ പ്രചരണം നടത്തുന്നത്. ഈ വോയിസ് ഇട്ടു എന്ന് പറയുന്ന ആൾ എനിക്കും വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് പ്രചരിപ്പിക്കുന്നത് ഒരു മുൻ പാർട്ടിയുടെ ഒരു മെമ്പറിൻ്റെ വോയിസാണ്. ആ വോയിസ് ഇട്ടു എന്ന് പറയുന്ന ആൾ എനിക്ക് നേരിട്ടൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചതാണെന്നും എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തതാണ് എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ പ്ലേ ചെയ്യാം.
ഇൻഷാല്ല നല്ല നിലക്ക് പോയിട്ട് നീ ബിസ്മിയും കൂട്ടി ബദരീങ്ങളെ പിന്നെ തവക്കലാക്കിയിട്ട് പിന്നെ ജാർത്തിനോടൊക്കെ മൂന്ന് യാസീൻ ഓതിയിട്ട് പോ മനസ്സിൽ കരുത്. പിന്നെ യാസീനിന്റെ സമയത്തിന് കിട്ടിയാൽ മതി. ഞാൻ നിനക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ല ജക്കി. എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ ബായാർക്ക് വരാൻ തന്നെ ആ ഒരു വായിസ് ഇട്ടിട്ട് എന്നെ ബ്ലാക്ക് മെയിൽ ആക്കിയത്. എനിക്ക് നല്ലോണം വിഷമമുണ്ട്. പക്ഷേ ഞാൻ ഈ പാർട്ടീനെ സ്നേഹിച്ചിട്ടാണ്, നിന്നെ സ്നേഹിച്ചിട്ടല്ല. മുളിയാണത്ത് നിന്നെ മാത്രം അല്ലാത്ത എല്ലായിടത്തും പാർട്ടീനെ സ്നേഹിച്ചിട്ടാണ്. പക്ഷെ എന്നെ ബ്ലാക്ക് മെയിൽ ആക്കിയിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നാട് വിട്ടതോടുന്നു. തൽക്കാലം വരുന്നില്ല. വോട്ടിൻ്റെ അന്ന് വോട്ടിട്ട് വരും ഞാൻ.
സിപിഐഎം നേതാക്കളായ വിനയ് കുമാർ, സക്കരിയ ബായാർ, ആസ്പീർ ബായാർ, ആസിഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.